അറിയാലോ റമദാൻ പതിനേഴിന്റെ പവിത്രത എന്താണെന്ന്. വെറും മുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രം വരുന്ന ചെറിയ സൈന്യം സർവ്വ ആയുധധാരികളായ വലിയൊരു സംഘത്തോട് ഏറ്റുമുട്ടി വിജയം കൈവരിച്ച ദിനമാണ് അത്. ബദർ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. സമ്പത്തോ ആൾബലമോ ആയുധബലമോ അല്ല പോരാട്ടത്തിൽ വിജയം കാണാനുള്ളതൊന്നും, മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസവും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകൾ ശിരസാ വഹിക്കുകയും പ്രവാചകനെ അത്യാധികം സ്നേഹിക്കാനുമുള്ള മനസ്സ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ കൈമുതലെന്നും ബദർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലോകത്ത് പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് എത്ര വലിയ കൊലക്കൊമ്പനെയും കീഴ്പ്പെടുത്താം എന്ന സന്ദേശവും ബദർ നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ലോക മുസ്ലിങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.